ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് 27 നക്ഷത്രപ്രകാരം ഓരോ നക്ഷത്രത്തിന്റെയും രോഗകാരകത്വം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് രോഗമെന്ന് പറയുന്ന ഭാവം നമ്മുടെ ജാതകപ്രകാരം ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. എങ്കിലും ജന്മനക്ഷത്രപ്രകാരം നമുക്കുണ്ടാവുന്ന, ജന്മനാ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ സ്പെസിഫിക് ആയിട്ട് നമുക്ക് അത്ര ആക്യുറസി ആയിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകം എടുത്തെങ്കിൽ മാത്രം, അതായത് ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജന്മസ്ഥലവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് തലക്കുറി കണക്കാക്കുമ്പോൾ അതിലെ ആറാം ഭാവത്തിലെ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവാധിപ ഗ്രഹത്തെയും കൊണ്ട്, ആറാം ഭാവത്തെ ദൃഷ്ടി ചെയ്യപ്പെടുന്ന ഗ്രഹത്തെയും കൊണ്ട്, അഷ്ടമഭാവം ആയുഷിന്റെ ഭാവത്തെയും കൊണ്ട്, ഇങ്ങനെ രോഗത്തിന്റെയും രോഗമൂർധന്യാവസ്ഥയെ പറ്റിയും ആയുസ് ബലദൈർഘ്യത്തെ പറ്റിയൊക്കെ നമുക്ക് ഗ്രഹനില പ്രകാരം ചിന്തിക്കാൻ സാധിക്കപ്പെടും. എങ്കിലും കോമൺ ആയിട്ട് നമ്മളൊരു നക്ഷത്രപ്രകാരം ജനിക്കുമ്പോൾ ആ നക്ഷത്രപ്രകാരം സംഭവിക്കപ്പെടാൻ സാധ്യതയുണ്ടാകുന്ന രോഗകാരകത്വത്തെ പറ്റിയാണ്. ആറാമത്തെ നക്ഷത്രമായ ആയില്യം നക്ഷത്രം. ഈ ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം വിഷബാധാ രോഗങ്ങൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. പ്രത്യേകിച്ച് മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, അപകടങ്ങളൊക്കെ ഉണ്ടാകുക, ഗുഹ്യ ഭാഗത്ത് ഗുഹ്യ സംബന്ധമായ വേദനകൾ അല്ലെങ്കിൽ അസ്വസ്ഥതകൾ വളരെ കൂടുതലായിട്ടുണ്ടാകാം, തലചുറ്റലുകളൊക്കെ വളരെ കൂടുതലായിട്ടുണ്ടാകാം, വിറയലൊക്കെ കൂടുതലായി ബാധിക്കപ്പെടുക, സന്ധിവാതം വളരെ കൂടുതലായിട്ടുണ്ടാകാം, വായുകോപം, ഉദര സംബന്ധമായ രോഗങ്ങൾ, ചില ഭക്ഷണങ്ങളൊന്നും ഇവർക്ക് കഴിക്കാൻ സാധിക്കപ്പെടാതെ വരും, എല്ലാവരും കഴിക്കുന്ന ചില ഭക്ഷണങ്ങളൊന്നും ഇവർ കഴിക്കാൻ സാധിക്കപ്പെടാതെ വരും. അതൊക്കെ ഇവർക്ക് പൊതുവെ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുപോലെ വൃക്ക രോഗങ്ങൾ വളരെ ചെറുപ്പത്തിൽ തന്നെ പിടിപെടുന്ന ഒരു നക്ഷത്രം തന്നെയാണ്. പ്രത്യേകിച്ച് ഇവര് ധന്വന്തരി പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കുക. പ്രത്യേകിച്ച് അവിടെ പാൽപ്പായസമൊക്കെ നേദിച്ച് വഴിപാട് കഴിക്കുന്നതും പാൽപ്പായസം സേവിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ അർച്ചന കഴിക്കുക, ഭാഗ്യസൂക്താർച്ചന കഴിക്കുക, സരസ്വതി ക്ഷേത്രത്തില് അതുപോലെ ലക്ഷ്മി ക്ഷേത്രത്തിലൊക്കെ തന്നെ വഴിപാട് കഴിക്കുക. അതുപോലെ കളഭച്ചാർത്ത്, വിഷ്ണു ക്ഷേത്രത്തിൽ കളഭച്ചാർത്ത് നടത്തി ആ കളഭം പ്രസാദമായിട്ട് വാങ്ങിച്ച് തൊടുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. നിത്യേന തന്നെ തൊടുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. നല്ല കളഭത്തിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ചിലപ്പം ഈ ചാർത്തിനൊക്കെ ഉപയോഗിക്കുന്ന കളഭങ്ങൾ നല്ലതാവണമെന്നില്ല. അതുപോലെ എണ്ണ നേദിച്ചു വാങ്ങിച്ച് അത് പിന്നെ ശരീരത്തെ ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. പ്രത്യേകിച്ച് ഗുരുവായൂർ പോലുള്ള ക്ഷേത്രത്തിൽ, അങ്ങനെ പല ക്ഷേത്രത്തിലും എണ്ണ, മൂകാംബിക ക്ഷേത്രത്തിലുണ്ട്. അങ്ങനെ ആ പ്രതിഷ്ഠയിൽ നിന്ന് നമ്മൾ തരുന്ന ഒരു ഔഷധ ഭാഗവനങ്ങളൊക്കെ സേവിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇപ്പം ഈ ഒരു 27 നക്ഷത്ര ജാതകരുടെ രോഗഭാഗഫലങ്ങളും അതിന് പരിഹാരങ്ങളുമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമുക്ക് പൂർണ്ണമായ ഒരു ഫലം അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ജാതക പരിശോധന നടത്തി ആ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹത്തെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ രോഗം മാറുമോ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കപ്പെടും. അതിലുപരി നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു രോഗം സംഭവിക്കപ്പെടുന്നു, അല്ലെ രോഗം സംഭവിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക എന്നുള്ളതാണ് പ്രാക്ടിക്കലി നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ പരിഹാരം കിട്ടുന്നത് അർത്ഥമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും പറയുന്നു, ഈ രോഗം വന്നു കഴിഞ്ഞാൽ അതിന് ഔഷധ സേവ തന്നെയാണ് വളരെ നന്നായിരിക്കും. ഡോക്ടറെ കണ്ട് ഔഷധ സേവാ ഭാഗവലം കഴിക്കുക, അത് വളരെ നന്നായിരിക്കും, അതാണ് ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഈ ഔഷധ സേവ കഴിച്ചാൽ ഈ ഔഷധം നമ്മുടെ ശരീരത്തെ പിടിക്കുക എന്നുള്ളതൊരു അനിവാര്യമായ ഒരു ഘടകമാണ്. നമ്മൾ എന്നും കൊന്നും നമ്മൾ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക എന്നൊരു ഭാഗഫലത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പൊ ഈ മരുന്നൊന്ന് നിർത്തി നമുക്ക് പോഷകത്തോടുകൂടി അല്ലെ ആരോഗ്യത്തോടുകൂടി നമുക്ക് ജീവിക്കുക എന്നൊരു അനിവാര്യമായ ഒരു ഘടകം തന്നെയാണ്. നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യം നമ്മളൊരു ഹോസ്പിറ്റലിൽ കൊണ്ട് നമ്മൾ കളയുന്നതിനോട് നമുക്ക് ഒട്ടും യോജിപ്പുള്ള ഒരാൾക്കാരല്ല 100% ആൾക്കാർ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും ഔഷധസേവ കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജാതകപ്രകാരം അനുഭവപ്പെടേണ്ട ഒരു രോഗമാണോ എന്നറിയുക, ആ രോഗത്തിന് വേണ്ടിയുള്ള പരിഹാരം എന്താണെന്ന് കഴിക്കുക, ആ പരിഹാരം കഴിക്കുന്നതോടൊപ്പം തന്നെ ഔഷധ സേവാ ഭാഗഫലങ്ങൾ ചെയ്യുക, ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഔഷധം കഴിക്കുക. അപ്പോൾ തീർച്ചയായും ആ ശരീരത്തിൽ ഔഷധം പിടിക്കപ്പെടുകയും നമ്മുടെ രോഗത്തിന് വിമുക്തി ഉണ്ടാവുകയും ചെയ്യുമെന്നുള്ളതാണ് പ്രത്യേകത. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠവത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.